നമസ്കാരം, whiteswan ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, arya rajendran വീണ്ടും ചർച്ചാ വിഷയമാവുകയാണ്.
എപ്പോഴും ചർച്ചാ വിഷയമാണ്.
അപ്പോൾ യദു എന്ന് പറയുന്ന K S R T C driver നിസ്സാരമായൊരു മാപ്പ് പറഞ്ഞ് അവസാനിപ്പിക്കേണ്ട ഒരു വിഷയമായിരുന്നു. പാർട്ടിയെയും അതോടൊപ്പം തന്നെ കോർപ്പറേഷനെയും ആര്യ തന്നെയും സ്വയം സമ്മർദ്ദത്തിലായ ഒരു വിഷയമാണ് K S R T C ഡ്രൈവറെ സച്ചിൻ ദേവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും തിരുവനന്തപുരം മേയറായിട്ടുള്ള ചേർന്ന് തടഞ്ഞ വിഷയം. അത് വലിയ ചർച്ചാ വിഷയമായിരുന്നു. സി പി എമ്മിനെ സംബന്ധിച്ച് വലിയ നാണക്കേടായൊരു സംഭവമാണ്. അതിൽ ഇപ്പോൾ മുൻപോട്ട് നടപടികൾ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് സ്വീകരിക്കുന്നില്ല, അത് അടിയന്തരമായി പരിഗണിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്, അന്വേഷണം പുനരാരംഭിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നമ്മുടെ യദു ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. വീണ്ടും ഇത് ചർച്ചയാകുമ്പോൾ ആര്യയും ഒപ്പം നമുക്കറിയാം ജോയി
മാലിന്യ പ്രശ്നവുമായി ബന്ധപ്പെട്ടുണ്ടായ വിഷയങ്ങൾ,
പ്രശ്നവുമായി ബന്ധപ്പെട്ടുണ്ടായ കാര്യങ്ങളൊക്കെ നമുക്ക് ആ മേഴഞ്ചാൻ ചാലിലുണ്ടായ പ്രശ്നങ്ങളൊക്കെ നമുക്കറിയാം. അതിലൊക്കെ വളരെയധികം പഴി കേട്ട ഒരാളാണ് mayor arya rajendran. ഇതാ ഇപ്പോൾ വീണ്ടും നമ്മുടെ യദു ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഇതൊക്കെ വീണ്ടും ചർച്ചയാവുകയാണ്. കാരണം ആളുകൾ മറന്നു തുടങ്ങിയ ഒരു വിഷയം വീണ്ടും ചർച്ചയായിട്ട് വരികയാണ്. ഹൈക്കോടതിയെ സമീപിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും വാർത്താ മാധ്യമങ്ങൾ ഇതിനെ നല്ല ഒരു പബ്ലിസിറ്റി കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട, ചർച്ച ചെയ്യുന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. എന്താണ് ഈ ഇങ്ങനെ തുടർച്ചയായിട്ട് വീഴ്ചകൾ മാത്രം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ഈ വിനാശകാല വിപരീത ബുദ്ധി എന്നാണ് എനിക്ക് ശരിക്കും ഈ ആര്യ രാജേന്ദ്രനുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ സംസാരിക്കാറുള്ളത്. ഇപ്പോൾ ഈ നമുക്കറിയാം, ഏപ്രിൽ മാസത്തിലായിരുന്നു ഈ കെ എസ് ആർ ടി C ഡ്രൈവറുമായിട്ടുണ്ടായ വിഷയം. അതായത് രാത്രിയിൽ മേയറുടെ കാറിന് സൈഡ് കൊടുത്തില്ല എന്ന ആവശ്യം എന്ന് പിന്നെ വലിയ രീതിയിൽ ആക്രോശിച്ചുകൊണ്ട് മേയറും ഒപ്പം ഉണ്ടായിരുന്ന അവരുടെ ഭർത്താവ് Sachin Dev M L A, അദ്ദേഹം ബാലുശ്ശേരി എം എൽ എ ആണ്. ഈ രണ്ടുപേരും ചേർന്നാണ് car കെ എസ് ആർ ടി സിയുടെ മുന്നിൽ കൊണ്ടുവച്ച് വലിയ രീതിയിൽ പിന്നെ തടഞ്ഞുകൊണ്ട് ആളുകളെ ഇറക്കി വിടുകയും ഡ്രൈവർക്കെതിരെ ആക്രോശിച്ചുകൊണ്ട് അടുക്കുകയൊക്കെ ചെയ്തത്. ഇത് വലിയ വിഷയമായപ്പോൾ യദു എന്ന K S R T C driver അവരോട് മോശമായ രീതിയിൽ ആംഗ്യം കാണിച്ചു, കൈകൊണ്ട് ആംഗ്യം കാണിച്ചു എന്നും സ്ത്രീകളെ അപമാനിക്കുന്ന രീതിയിൽ പെരുമാറിയത് കൊണ്ടാണ് ഞാൻ ഈ വണ്ടി തടയുകയും അദ്ദേഹത്തിന് എതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധ ഇതൊക്കെ നടത്തിയത് എന്ന് പറഞ്ഞു. ഇതോടൊപ്പം നമ്മൾ ഏറ്റവും വലിയ ആരോപണ വിധേയമായൊരു സംഭവം, K S R T C bus വഴിക്ക് വെച്ച് തടയുക, ആ വണ്ടിയിലുണ്ടായിരുന്ന ആളുകളെ, യാത്രക്കാരെ അകാരണമായി ഇറക്കി വിടുക എന്ന ഒരു വലിയൊരു കുറ്റം കൂടി അതിൽ ചേരുണ്ടായിരുന്നു. ഇത് വലിയ വിഷയമാവുകയും യദുവും പരാതി കൊടുത്തു, മേയറും പരാതി കൊടുത്തു. പക്ഷേ മേയറുടെ പരാതി മാത്രം പോലീസ് കേസെടുക്കുകയും യദുവിൻ്റെ പരാതിയിൽ കേസെടുക്കാൻ വേണ്ടി മടിക്കുകയും അദ്ദേഹം പിന്നീട് കോടതിയെ സമീപിച്ചുകൊണ്ട് ഈ ഇവർക്ക് രണ്ടുപേർക്കെതിരെ കേസെടുക്കുകയും ചെയ്തു. പക്ഷേ ഇതിലുണ്ടായ സംഭവം, ഈ ഒരു വിഷയത്തോടു കൂടി യദുവിനെ ഈ സ്വിഫ്റ്റ്, കെ എസ് ആർ ടി സിൻ്റെ സ്വിഫ്റ്റിലായിരുന്നു അദ്ദേഹം ഡ്രൈവറെ, താൽക്കാലിക ഡ്രൈവറാണ്, അദ്ദേഹത്തെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തുക ചെയ്തത് K S R T C. ഈ ഇപ്പോൾ അദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത് മൂന്ന് മാസക്കാലമായി ജോലി ഇല്ലാതെ പുള്ളി അദ്ദേഹം വീട്ടിലിരിക്കുകയാണെന്നും ഈ വിഷയത്തിൽ K S R T C, അതായത് ട്രാൻസ്പോർട്ട് വകുപ്പ് എന്തെങ്കിലും ഒരു കൃത്യമായ നിലപാട് സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് അദ്ദേഹം ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇതിൽ നമുക്ക് പറയാനുള്ള ഒരു വേറൊരു വിഷയം എന്ന് പറയുന്നത്, എല്ലാം കൃത്യമായി ചെയ്യുന്നെന്നും കെ എസ് ആർ ടി സിയിൽ ശരിതെറ്റുകൾ പിന്നെ കൃത്യമായി അനലൈസ് ചെയ്യുകയും കെ എസ് ആർ ടി സിയെ നേരെയാക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ട ഈ ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ യദുവിന്റെ വിഷയത്തിൽ ഒന്ന് പതറിയിരിക്കുകയാണ്. കാരണം ഒന്ന്, സി പി എമ്മിന്റെ വളരെ വളരെ വേണ്ടപ്പെട്ട ആളാണ് ഈ ഇതിൽ arya rajendran എന്നുള്ളത് കൊണ്ടും തിരുവനന്തപുരം മേയറും അതുപോലെ തന്നെ ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രിയായിരിക്കും കെ ബി ഗണേഷ് കുമാറും തമ്മിൽ ഒരു നേരത്തെ ചില അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാവുകയും അത് പാർട്ടി ഇടപെട്ട് പരിഹരിക്കുകയും ചെയ്തതിന് ശേഷം ഇവർ തമ്മിൽ പിന്നീട് യാതൊരു പ്രശ്നവും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളൊരു ധാരണ മുന്നണിയിലുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
arya rajendran.
ഈ യദു വിഷയത്തിൽ ഞാൻ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ ഒരു അന്വേഷണം നടത്തും, അതിനുശേഷമായിരിക്കും എൻ്റെ തീരുമാനം എന്ന് മന്ത്രി പ്രഖ്യാപിച്ചെങ്കിൽ പോലും ഇന്നേ വരെ മന്ത്രിയും ഈ വിഷയത്തിൽ ഒരു തീരുമാനത്തിലെത്താൻ വേണ്ടി മന്ത്രിക്ക് പറ്റിയിട്ടില്ല എന്നുള്ളത് യഥാർത്ഥത്തിൽ വലിയ രീതിയിൽ തെറ്റാണ്, അല്ലെങ്കിൽ വലിയ വീഴ്ചയാണെന്നാണ് നമ്മളിതിൽ കാണേണ്ടത്.
സാർ, ഇതിനകത്ത് നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. കാരണം യാത്രക്കാരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റമാണ്. അതുകൂടാതെ ആ ബസ്സിൽ സഞ്ചരിച്ചിരുന്ന ചില യാത്രക്കാർ പറയുന്നത് സച്ചിൻ ദേവ് വെല്ലുവിളി നടത്തിയെന്നാണ്, ബസ്സിനകത്ത് കയറിയിട്ട് കൊലവിളി നടത്തി എന്ന് വരെ പറഞ്ഞ ആളുകളുണ്ട്. അപ്പോൾ അതുപോലുള്ളൊരു സംഭവം അവിടെ നടന്നിട്ട് ആ യാത്രക്കാർ പല ആവശ്യങ്ങളുമായിട്ട് സഞ്ചരിക്കുന്ന ആളുകളാണ്. ഇമ്മീഡിയറ്റ് ആയിട്ടൊരു ഡെസ്റ്റിനേഷനിൽ എത്തിച്ചേരേണ്ട ആളുകളൊക്കെ ഉണ്ട്. അവരുടെയൊക്കെ ആ ഒരു സഞ്ചാര അവരുടെ ആവശ്യങ്ങൾ എന്താണെന്നൊന്നും ആർക്കും അറിയത്തില്ല. വളരെ എമർജൻസി ആയിട്ട് യാത്ര ചെയ്യുന്ന ആളുകളുണ്ടാവും. പക്ഷേ അവരുടെ ഈ ആവശ്യങ്ങളെല്ലാം അവഗണിച്ചുകൊണ്ട് തങ്ങളുടെ തൻപ്രമാണിത്തം കാണിക്കാൻ വേണ്ടിയിട്ടാണ് അന്ന് അവിടെ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവും കൂടെ ഈ ഒരു ഷോ കാണിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും നിലപാടുള്ള ഒരു സർക്കാരായിരുന്നുവെങ്കിൽ, നിഷ്പക്ഷമായ ഉള്ള ഒരു സർക്കാരായിരുന്നെങ്കിൽ ഉറപ്പായും ഇവർക്കെതിരെ കേസ് എടുക്കണമായിരുന്നു.
അല്ല, കേസെടുത്തിട്ട് ഇപ്പോൾ കോടതിയുടെ നിർദ്ദേശപ്രകാരം കേസെടുത്തിട്ടുണ്ടെങ്കിൽ പോലും തുടരന്വേഷണം ഉണ്ടായില്ല എന്നുള്ളതാണ് അതിന്റെ
കേസ് അന്വേഷണം മുമ്പോട്ട് പോകണം, അന്വേഷണം മുമ്പോട്ട് പോകണമല്ലോ. കാരണം ഇതിനകത്ത് മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടിട്ടുണ്ട്.
സച്ചിൻ ദേവ് ഈ വണ്ടിയിൽ കയറിയിട്ടില്ല എന്നുള്ളതായിരുന്നു ആദ്യത്തെ ഇത്. പക്ഷേ പിന്നീട് ഈ വിഷയത്തിൽ ഏറ്റവും പെട്ടെന്ന് തന്നെ ഇടപെട്ട എ റഹീം പിന്നെ എം പി അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞു സച്ചിൻ ദേവ് വണ്ടിയിൽ കയറിയിട്ടുണ്ടായിരുന്നു എന്നുള്ളത്.
എ എ റഹീം
വണ്ടിയിൽ എന്ത് സംഭവിച്ചു എന്നതിനെ കുറിച്ചുള്ള വളരെ വ്യക്തമായ പ്രൂഫ് ആവശ്യമാണ്. ഈ പ്രൂഫ് ആയിട്ട് കിടക്കുന്ന എന്താണ്? ഇതിനുള്ളിലുള്ള സി സി ടി വി ദൃശ്യങ്ങളടങ്ങിയ സിം ഈ പിന്നെ മെമ്മറി കാർഡാണ്. ഈ മെമ്മറി കാർഡ് എടുക്കാൻ വേണ്ടി മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് പോലീസ് മെമ്മറി കാർഡ് അന്വേഷിച്ച് ചെല്ലുന്നത് എന്നുള്ളത് നമ്മളൊരു കാരണം.
സാർ, ഇതിനകത്ത്
ഇതിൽ പോലീസ് അതുപോലെ തന്നെ ഈ കെ എസ് ആർ ടി സിന്റെ ഉന്നതമായ ചില ഉദ്യോഗസ്ഥര്, യൂണിയൻ നേതാക്കന്മാർ, ഇവരൊക്കെ ചേർന്നുകൊണ്ട് മേയറെയും മേയറുടെ ഭർത്താവായ സച്ചിൻ ദേവ് എം എൽ എയും രക്ഷപ്പെടുത്താൻ വേണ്ടി നടത്തിയ വലിയ തരത്തിലുള്ള ഗൂഢാലോചനയുണ്ട്.
സംരക്ഷ
മാത്രമല്ല, ഇതിലെപ്പോഴും നമ്മൾ കാണേണ്ടത് എതിർപക്ഷത്ത് നിൽക്കുന്ന ഒരു ആൾ ഒരു കുറച്ച് ദുർബലനാണെന്ന് കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തെ എല്ലാ കുറ്റങ്ങളും അദ്ദേഹത്തിന്റെ തലയിൽ വെച്ചുകൊണ്ട് രക്ഷപ്പെടാനുള്ള മാർഗങ്ങളാണ് അധികാര സ്ഥാനത്തിരിക്കുന്ന എല്ലാ ആളുകളും ചെയ്യുക. യഥാർത്ഥത്തിൽ K S R T C ഡ്രൈവറുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിലും സംഭവിച്ചെന്താണ്? യദു എന്ന് പറഞ്ഞൊരു ഇൻഡിവിജ്വലാണ്. ഈ ഇൻഡിവിജ്വലായ ഒരു ആളുടെ തലയിൽ ഈ മേയറുടെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ സച്ചിൻ ദേവ് എം എൽ എയുടെ ഭാഗത്തുനിന്നുണ്ടായ തെറ്റായ സമീപനം, അത് ഏറ്റവും ഗുരുതരമായ തെറ്റാണ് അവർ ചെയ്തതെന്നുള്ളത് എല്ലാ ആളുകൾക്കും അറിയാം. പക്ഷേ അധികാര സ്ഥാനത്തിരിക്കുന്നു, പ്രത്യേകിച്ചിട്ടും ഭരണമുന്നണിയുടെ ഒരു എം എൽ എയും കോർപ്പറേഷൻ ഭരിക്കുന്ന മേയറും സി പി എമ്മിന്റെ വളരെ പ്രമുഖരായ ആളുകളൊക്കെ ചേർന്നുള്ള ഇത്തരത്തിലുള്ള ഈ വിഷയം മൂടിവെക്കേണ്ടത് യൂണിയൻകാരുടെയും ഭരിക്കുന്ന എല്ലാ ആളുകളുടെയും ആവശ്യമായിരുന്നു, പോലീസിന്റെ ആവശ്യമായിരുന്നു. ഇവിടെയാണ് വലിയ രീതിയിൽ ഒളിച്ചുകളി നടന്നത്. ഈ ഒളിച്ചുകളി യഥാർത്ഥത്തിൽ യദു എന്ന് പറയുന്ന ഒരു സാധാ തൊഴിലാളി, ഒരു ഡ്രൈവറുടെ ജീവിതമാണ് തകർത്തത് എന്നുള്ളത് ഈ സി പി എം, അതായത് തൊഴിലാളികളുടെ പാർട്ടിയാണ്, തൊഴിലാളികളുടെ ക്ഷേമമാണ് ഞങ്ങളുടെ പ്രഥമമായ ലക്ഷ്യമെന്ന് പ്രഖ്യാപിച്ച പ്രഖ്യാപിത ലക്ഷ്യമുള്ള സി പി എം യഥാർത്ഥത്തിൽ ഇതിൽ വലിയ രീതിയിൽ ഒളിച്ചുകളി നടത്തി, അല്ലെങ്കിൽ തിരുവനന്തപുരത്തുള്ള അല്ലെങ്കിൽ കേരളീയരെ മൊത്തം വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള ഒരു സമീപനമാണ് സ്വീകരിച്ചത്. ഇതുമാണ് യദു മൂന്ന് മാസങ്ങൾക്ക് ശേഷം, സംഭവം നടന്ന് തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിട്ടും ഇതിൽ യാതൊരു തീരുമാനം ഉണ്ടാവാത്ത സാഹചര്യത്തിലാണ് യദു ഇന്ന് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇത് വീണ്ടും ആര്യ രാജേന്ദ്രനെതിരെ ജനരോഷം ഉയരാനുള്ള ഒരു കാരണമായി തീരും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
സാർ, അതായത് എഴുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഒരു താൽക്കാലിക ഡ്രൈവറായി ജോലി ചെയ്യുന്ന ആളാണ് യദു. യദുവിനെ സംബന്ധിച്ചിട്ട്, ഒരു ഡ്രൈവറെ സംബന്ധിച്ചിട്ട് ഇന്ന് കേരളത്തിൽ എവിടെ ജോലി ചെയ്ത് കഴിഞ്ഞാലും ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് ഒരു ഡ്രൈ ഒരു മിനിമം കൂലിയുള്ളത്.
മിനിമം കൂലി.
അങ്ങനെയുള്ളൊരു സ്ഥലത്താണ് എഴുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഒരു സർക്കാർ ജോലി ചെയ്യുക. താൽക്കാലിക ജീവനക്കാരനാണെങ്കിലും പിന്നീട് സ്ഥിരപ്പെടുത്തും എന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസത്തിലാണ് ഈ എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് ജോലി ചെയ്യുന്നുള്ള കാര്യം മനസ്സിലാക്കണം. കാരണം ഈ ചൂടത്ത് എ സി ബസ്സല്ല ഓടിക്കുന്നത്. സ്വിഫ്റ്റ് എന്ന് പറയുന്നത് ഈ ചൂടും കാറ്റും ഒക്കെ ആയിട്ടാണ് വണ്ടി ഓടിച്ചുകൊണ്ട് വരുന്നത്. കാരണം തൃശ്ശൂർ തുടങ്ങി തിരുവനന്തപുരത്തും വരെ എത്തുക എന്ന് എത്താ എത്താ നിസ്സാര ഒരു യാത്രയല്ല, അത്രയും ദുർഘടം പിടിച്ചൊരു യാത്രയാണ്.
തിരുവനന്തപുരത്ത് നിന്ന് ഏർലി മോർണിംഗിൽ പുറപ്പെട്ട് തൃശ്ശൂർ പോയി തൃശ്ശൂരിൽ നിന്ന് രാത്രിയാകുമ്പോൾ തിരിച്ചെത്തുന്നതാണ്.
അതിനാണ് എഴുന്നൂറ്റമ്പത് രൂപ കൂലി കൊടുക്കുന്നത്. ആ കൂലിയും കൃത്യമായിട്ട് കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ ആ ബസ് ഡ്രൈവറോട് കാണിച്ചിരിക്കുന്ന മനുഷ്യത്വരഹിതമായ പെരുമാറ്റമാണ്. ഇവർ രണ്ടുപേരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആളുകളാണ്, കമ്മ്യൂണിസ്റ്റ് ആണെന്ന് പറയുന്നുണ്ട്. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഇവർ രണ്ടുപേരും ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ പേരിലാണ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ തന്നെ ശക്തമായി ആര്യക്കെതിരെ വിമർശനമുയർന്നു. ഈ വിമർശനത്തിൽ പറഞ്ഞൊരു വിഷയം കൂടി നമ്മൾ പറയാതെ പോകരുത്. കാരണം മെമ്മറി കാർഡും കൂടി കിട്ടിയിരുന്നെങ്കിൽ ഇത് വേറൊന്നായെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
സ്ഥിതി വേറൊന്നായേനെന്നാണ്.
കാരണം ആ മെമ്മറി കാർഡ് അവിടുന്ന് മോഷ്ടിക്കപ്പെട്ടിരിക്കുന്നതാണ്, മാറ്റപ്പെട്ടത്.
ഒട്ടിക്കല്ല, മാറ്റപ്പെട്ടു എന്നുള്ള. അവിടെ ഞാൻ നേരത്തെ പറഞ്ഞത് യൂണിയൻ നേതാക്കന്മാരും കെ എസ് ആർ ടി സിയിലെ ഉന്നത ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ മന്ത്രിയുടെ ഓഫീസും പോലീസും. അപ്പൊ ഈ ഇത്തരത്തിലുള്ള വലിയ തരത്തിലുള്ള ഗൂഢാലോചനയുടെ ഫലമാണ് യദു എന്ന ഒരു പാവപ്പെട്ട തൊഴിലാളിയെ ഈ അവസ്ഥയിലാക്കിയത്. നമ്മൾ കാണേണ്ടത് യദുവിനെതിരെ വലിയ രീതിയിലുള്ള വ്യക്തി അധിക്ഷേപം നടന്നു. അതുപോലെ തന്നെ യദുവിനെതിരെ വ്യാജ തെളിവുകൾ ഹാജരാക്കിക്കൊണ്ട് അദ്ദേഹത്തെ അദ്ദേഹം കുഴപ്പക്കാരനാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ നീക്കങ്ങൾ നടന്നു. പല ആളുകളും രംഗത്ത് വരികയും
സാറേ, ഇതിനകത്ത് ഏറ്റവും വലിയൊരു കാര്യം എന്തറിയോ? ഇനിയിപ്പോ ഹൈക്കോടതിയിൽ നിന്ന് ഉണ്ടാവാൻ പോകുന്ന നടപടി അത് സർക്കാരിനെ തന്നെ ബാധിക്കും.
അതെ, മേയർ മേയറുടെ ആ പിന്നെ പൊസിഷനെ ബാധിക്കും, എല്ലാ തരത്തിലും അത് ബാധിക്കും.
സർക്കാരിനെ തന്നെ ബാധിക്കും.
അപ്പൊ ഇത്തരം ഇത്തരം ഒരു ദുരവസ്ഥയിലേക്ക് എത്തിച്ചതാരാണ്?
സർക്കാരിന് മറുപടി പറയേണ്ടി വരും.
ഇപ്പൊ കേസ്, പല തരത്തിലുള്ള കേസുകൾ നമ്മുടെ നാട്ടിലുണ്ടാവാറുണ്ട്. ഈ കേസിലൊക്കെ കുറ്റാരോപിതരുണ്ടാവാറുണ്ട്, അവരെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്താറുണ്ട്. പക്ഷേ ഇതിനൊക്കെ ഒരു പരിധിയുണ്ട്. എത്ര ദിവസം കൊണ്ട് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാം? ഈ പ്രശ്നം പരിഹരിക്കാതെ യദുവല്ല, ഈ പ്രശ്നത്തിൽ കൃത്യമായ എൻക്വയറി നടത്തുകയും യദു കുറ്റക്കാരനാണെങ്കിൽ യദുവിനെതിരെ ചാർജ് ഷീറ്റ് കൊടുക്കുകയും ചെയ്യേണ്ടത് പോലീസാണ്. പോലീസ് എന്തുകൊണ്ട് അത് ചെയ്യുന്നില്ല? ഇനി അഥവാ ഈ ഇത്തരത്തിലുള്ള കുറ്റം, ഇപ്പൊ നമുക്കറിയാം, ഈ ജയിലിലൊക്കെ അടക്കപ്പെട്ട ഈ പിന്നെ പലതരത്തിലുള്ള കുറ്റവാളികളുണ്ട്. അവർക്കൊക്കെ ജാമ്യം കോടതി തന്നെ സ്വമേധയാ ജാമ്യം കൊടുക്കാറുണ്ട്. കാരണം എൺപത്തിനാല് ദിവസത്തിൽ കൂടുതൽ ഇവർക്ക് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചില്ലെങ്കിൽ അവർക്ക് ജാമ്യം കൊടുക്കാത്ത രീതിയൊക്കെ ഉണ്ട്. യദുവിനെ മാത്രം എന്തുകൊണ്ട് ഇത്തരത്തിൽ ശിക്ഷിക്കുന്നു എന്നുള്ള ചോദ്യത്തിന് ഒറ്റ ഉത്തരവേ ഉള്ളൂ, ഇത് രാഷ്ട്രീയമാണ്. അതായത് ഈ മേയറും അതുപോലെ തന്നെ അതെ സച്ചിൻ ദേവും പോലെയുള്ള വലിയ ഭരണത്തിന്റെ ഈ എല്ലാ സുഖസൗകര്യങ്ങളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വലിയ കൊമ്പത്തിരിക്കുന്ന ആളുകൾക്ക് യദുവിനെ പോലുള്ള പുഴുക്കളെ പല പുച്ഛമാണ് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ വിഷയം.
നീയൊക്കെ വെറും പ്രജയാണ് സാറേ. ഇതിനകത്ത് വേറെ കാര്യം എന്താ വെച്ചാൽ ഈ ജനങ്ങളുടെ തന്നെ പണം എടുത്തിട്ട് വേണം ഇനി ആര്യക്ക് വേണ്ടിയിട്ട് ഹൈക്കോടതിയിൽ കേസ് നടത്താനായിട്ട്.
കേസ് നടത്താൻ വേണ്ടി.
ഏതായാലും ഒന്ന് മാത്രം പറയാം, ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് എം എൽ എയും K S R T C bus തടഞ്ഞതും യദുവിനോട് കാണിച്ചതും നീതികേടാണ്. ഇനിയെങ്കിലും തിരുത്താൻ തയ്യാറാവണം. ഒരു കമ്മ്യൂണിസ്റ്റാണ് നിങ്ങളെങ്കിൽ തിരുത്താൻ തയ്യാറാവണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.